വയനാട്ടിൽ കിടപ്പിലായ വനംവകുപ്പ് ജീവനക്കാരിക്ക് അർഹമായ ആനുകൂല്യങ്ങൾ ലഭിച്ചില്ലെന്ന് പരാതി. ദിവ്യാംഗയും കൽപ്പറ്റ ചുണ്ടേൽ സ്വദേശിനിയും വനംവകുപ്പിലെ ക്ലർക്കുമായ മേരിയുടെ ചികിത്സയ്ക്കാണ് പണമില്ലാതെ ബുദ്ധിമുട്ടുന്നത്. പ്രശ്നത്തിൽ മനുഷ്യാവകാശ സംഘടനകൾ ഇടപെട്ടതോടെയാണ് അനീതി പുറത്തുവന്നത്.
സൗത്ത് WAYANAD DFO ഓഫീസിലെ ക്ലർക്കായിരുന്നു 48-കാരിയായ മേരി. കൽപ്പറ്റ റാട്ടക്കൊല്ലിയിലെ വനംവകുപ്പിന്റെ ക്വാർട്ടേഴ്സിലാണ് മേരിയുടെ താമസം. 2022 ഒക്ടോബർ 13-നാണ് മേരി വീട്ടിൽ വെച്ച് കുഴഞ്ഞു വീണത്. ആശുപത്രിയിൽ എത്തിയപ്പോഴേക്കും ശരീരം പകുതിയും തളർന്നുപോയി. അബോധാവസ്ഥയിലായ മേരിയെ എല്ലാവരും ഉപേക്ഷിച്ചു. ഭർത്താവ് ഷാജിയുടെ ആത്മധൈര്യവും പരിചരണവും കൊണ്ടാണ് മേരി ഇന്നും ജീവിക്കുന്നത്. പാലിയേറ്റീവ് യൂണിറ്റ് അംഗങ്ങൾ വീട് സന്ദർശിച്ച ആരോഗ്യ പരിചരണം നൽകുന്നുണ്ട്. വനംവകുപ്പിൽ ജീവനക്കാരിയായ മേരിക്ക് അർഹതയുള്ള ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ടില്ലെന്ന പരാതിയും ഉയരുന്നു.
ഇതുവരെ ആയിട്ടും ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഒരു ആനുകൂല്യങ്ങളും ഇവർക്ക് കിട്ടിയിട്ടില്ല. വികലാംഗം കൂടിയാണ്. അപ്പൊ ഈ സ്ഥിതിയിലിപ്പം ഒരു മാസം അവർക്ക് ചെലവ് കഴിയണമെങ്കിൽ 40,000 രൂപയെങ്കിലും വേണം. കാരണം ഒരു പിന്നെ ജോലിക്കാരിക്ക് ഒരു 20,000 രൂപയെങ്കിലും ഒരു ഹോം നേഴ്സിന് കൊടുക്കണം. ബാക്കിയുള്ളത് മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇവർ മാത്രമേ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ അവർക്ക് ആശ്രയമായിട്ടുള്ളൂ. ഇവരെ നമ്മളെല്ലാവരും കൂടെ കൂടി രക്ഷിക്കുക എന്ന നിലയ്ക്ക് നമ്മൾ DFO ആയിട്ട് സംസാരിച്ചു. DFO പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആ കുട്ടിക്കും കൂടെ അവകാശപ്പെട്ടതാണ് എന്നാണ്. പക്ഷെ സത്യത്തിൽ ആ കുട്ടിക്ക് അച്ഛനുണ്ട്, ജീവനോടുള്ളത് കാരണം അച്ഛനും കൂടെ അവകാശപ്പെട്ടതാണല്ലോ. ഇപ്പൊ നമുക്ക് ആവശ്യം എന്താണെന്ന് വെച്ചാൽ ആദ്യമായിട്ട് ജീവനോട് ഒരു കുഴപ്പമൊന്നുമില്ലാത്ത ആൾക്കാർ അവിടെ ഇരിക്കുന്ന ഇപ്പൊ ഇവരിങ്ങനെ ഈ ഒരു ജീവനെ രക്ഷപ്പെടുത്താം, ഇതാണ് നമ്മുടെ ദൗത്യം. അവർക്ക് എന്തെങ്കിലും ഒരു നിലനിൽപ്പ് ഉണ്ടാക്കി കൊടുക്കുക, അത് ഡിപ്പാർട്ട്മെന്റ് കൊടുത്തേ പറ്റുള്ളൂ.
ഭക്ഷണം നൽകുന്നത് ട്യൂബ് വഴിയാണ്. പ്രവാസിയായിരുന്ന ഷാജിയുടെ കയ്യിലുള്ള മുഴുവൻ സമ്പാദ്യവും മേരിയുടെ ചികിത്സയ്ക്കായി ചെലവഴിച്ചു. ചികിത്സാ ചെലവിനായി ഷാജി ഇപ്പോൾ നെട്ടോട്ടമോടുകയാണ്. ഒരു മാസം 40,000 രൂപ വരും മേരിയുടെ ചികിത്സയ്ക്കും മറ്റ് ആവശ്യങ്ങൾക്കും. വിഷയത്തിൽ വനംവകുപ്പ് ഇടപെടണമെന്നും ആവശ്യമായ ആനുകൂല്യങ്ങൾ നൽകണമെന്നുമാണ് ഷാജിയുടെ ആവശ്യം. ജനം, WAYANAD.